നമസ്കാരം. വയനാട് ദുരന്തമുണ്ടായിട്ട് ആഴ്ച മൂന്നാകാൻ പോകുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനകം തന്നെ നൂറ്റി നാൽപ്പത് കോടിയിലേറെ രൂപ വന്നു കഴിഞ്ഞു എന്നാണ് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള ഔദ്യോഗികമായ വിശദീകരണം. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി പല സന്നദ്ധ സംഘടനകളും വ്യക്തികളും സമുദായ സംഘടനകളുമൊക്കെ ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള ഒരു വാഗ്ദാനവും നിർദ്ദേശവുമൊക്കെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അക്കൂട്ടത്തിലേറെ ശ്രദ്ധേയമാണ് H R D S, High Range Rural Development Society. ഈ എച്ച് ആർ ഡി എസ് ദുരിതബാധിതർക്ക് എത്ര വീടുകൾ ആവശ്യമുണ്ടോ അത്രത്തോളം വീടുകളും വൈദ്യുതിയും വെള്ളവും ആരാധനാലയങ്ങളും സ്റ്റേഡിയവും സ്കൂളും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ നിർമ്മിച്ചു കൊടുക്കാമെന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഇതിൻ്റെ പദ്ധതി രേഖകളും മറ്റും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അവർ ഇമെയിലായി അയക്കുകയും ചെയ്തു. ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവർക്ക് മറുപടി കത്തും ലഭിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പിറ്റേന്നാണ് റിപ്പോർട്ടർ ചാനൽ രംഗത്ത് വരുന്നത്. അതായത് റിപ്പോർട്ടർ ചാനൽ നൂറ്റി അൻപത് ഏക്കറിൽ അവിടെ ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കും, എല്ലാവർക്കും പതിനഞ്ച് സെന്റ് ഭൂമി വീതം നൽകും എന്നൊക്കെയുള്ളൊരു പ്രചാരണവുമായി അല്ലെങ്കിൽ ഒരു വാഗ്ദാനവുമായി റിപ്പോർട്ടർ ടി വി രംഗത്ത് വരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്താണോ എച്ച് ആർ ഡി എസ് സമർപ്പിച്ചത് ആ പദ്ധതിയുടെ മറ്റൊരു പതിപ്പാണ് പിറ്റേന്ന് തന്നെ റിപ്പോർട്ടർ ചാനൽ അവതരിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. ഇതിനെക്കുറിച്ച് ഡി എൻ എ ന്യൂസ് വാർത്ത ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം വലിയ, അതായത് സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് പത്ത് പൈസ പോലും ചിലവാകാതെ ദുരിതബാധിതർക്ക് ആവശ്യമായ വീടുകളും അതുപോലെ അവർക്ക് ഉള്ള അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം നിർമ്മിച്ചു കൊടുക്കാമെന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു എൻ ജി ഒ വാഗ്ദാനം ചെയ്യുമ്പോൾ അതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ കേരളത്തിലെ മാധ്യമങ്ങൾ, അതായത് ദൃശ്യമാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും ഒന്നും തയ്യാറായിട്ടില്ല. ഏതോ ഒരു ചെറിയ പത്രത്തിൽ ഒരു ചെറിയ കോളത്തിൽ ഒരു വാർത്ത വന്നു എന്നതൊഴിച്ചാൽ ഈ ഒരു വാർത്താ പ്രാധാന്യമുള്ള വിഷയത്തെ ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഡൽഹിയിൽ ഇത് സംബന്ധിച്ചുള്ള പത്രസമ്മേളനം എച്ച് ആർ ഡി എസ് ഭാരവാഹികൾ വിളിച്ചതിന് ശേഷം ദേശീയ മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ ദേശാഭിമാനിയിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. ദുരന്തത്തിന്റെ മറവിൽ ഫണ്ട് തട്ടാൻ എച്ച് ആർ ഡി എസ് എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിന്റെ മറവിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ട്, അതായത് സി എസ് ആർ ഫണ്ട് തട്ടിയെടുക്കാനുള്ള ശ്രമവുമായി എൻ ജി എസ് സംഘടനയായ High Range Rural Development Society അഥവാ എച്ച് ആർ ഡി എസ് എന്നാണ് വാർത്തയുടെ ആദ്യത്തെ ഖണ്ഡികയിലുള്ളത്. വാർത്ത തുടരുകയാണ്. അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് പ്രീ ഫാബ് വീടുകൾ നിർമ്മിച്ചതിന്റെ പേരിൽ അഴിമതി ആരോപണം നിലനിൽക്കെയാണ് സി എസ് ആർ ഫണ്ട് മുന്നിൽ കണ്ട് സംഘടന വീണ്ടും രംഗത്തിറങ്ങിയത്. വയനാട്ടിൽ ദുരന്തബാധിതർക്ക് അതിഥി മുറി അടക്കമുള്ള ഇരുനില വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് വാഗ്ദാനം. പകരം ഓരോ ഗുണഭോക്താവിനും പത്ത് സെന്റ് വീതവും പുറമെ പൊതു ആവശ്യങ്ങൾക്കായി ഇരുപത് ഏക്കർ ഭൂമിയും വിട്ടു നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് സൗജന്യമായി അയ്യായിരം വീട് നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചത്. ഷോളയൂർ, അഗളി പഞ്ചായത്തുകളിലായി മുന്നൂറോളം വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചതായും നൂറ്റി തൊണ്ണൂറ്റി രണ്ടെണ്ണം പൂർത്തീകരിച്ചെന്നുമാണ് ഇവരുടെ അവകാശവാദം. പദ്ധതിയുടെ മറവിൽ സി എസ് ആർ ഫണ്ടായി കോടികളാണ് തട്ടിയെടുത്തത്. അമേരിക്ക, ബ്രസീൽ എന്നിവിടങ്ങളിലെ ആശ്രമങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായവും സംഘടിപ്പിച്ചു.
അട്ടപ്പാടിയിൽ അഞ്ചു ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മിച്ച് നൽകാമെന്നായിരുന്നു ആദിവാസികളെ വിശ്വസിപ്പിച്ചത്. പ്രീഫാബ് ബോർഡുകൾ ഉപയോഗിച്ചുള്ള ഗുണനിലവാരം കുറഞ്ഞ വീട് നിർമ്മാണത്തിന് രണ്ടു ലക്ഷം രൂപ മാത്രമാണ് ചെലവായത്. വന്യമൃഗ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്ത ഇത്തരം വീടുകൾ അട്ടപ്പാടി പോലുള്ള പ്രദേശത്ത് വാസയോഗ്യമല്ല. modi വീട് എന്ന് പേരിട്ട പദ്ധതിക്കായി കേന്ദ്ര സഹായവും നേടിയെടുത്തു. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ നിർമ്മാണമായതിനാൽ പഞ്ചായത്ത് അനുമതി ലഭിച്ചിരുന്നില്ല. എസ് സി എസ് ടി കമ്മീഷനും കേസെടുത്തു. ഷോളയൂരിൽ നിർമ്മിച്ച നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇരുപത്തിരണ്ട് വീടുകൾക്ക് മാത്രമാണ് നമ്പർ ലഭിച്ചത്. വൈദ്യുതിയും കുടിവെള്ളവും ഉറപ്പാക്കിയതുമില്ല. വനമേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തായതിനാൽ അനധികൃത നിർമ്മാണവുമാണ്. വീടുകൾ വാസയോഗ്യമല്ലെന്ന് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗവും കണ്ടെത്തി. അങ്ങനെ ഇരുപത്തിരണ്ട് വീടുകൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടെന്നാണ് ദേശാഭിമാനി തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇരുപത്തിരണ്ട് വീടുകൾക്ക് മാത്രം നമ്പർ കൊടുത്തിട്ട് ബാക്കിയുള്ള വീടുകൾക്ക് ഈ പഞ്ചായത്ത് നമ്പർ നൽകാത്തത് എന്നുള്ളതും ഒരു ചോദ്യമാണ്. അതെന്തെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണോ അതോ എന്തെങ്കിലും കൈക്കൂലി വാങ്ങിയിട്ടാണോ ഈ ഇരുപത്തിരണ്ട് വീടുകൾക്ക് പഞ്ചായത്ത് അനുമതി കൊടുത്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ജീവിത രീതി ഇന്നും പരിതാപകരമാണ്. അവിടെ പലർക്കും വീടില്ല. ആ സ്ഥാനത്താണ് എച്ച് ആർ ഡി എസ് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത്. എന്ന് മുതലാണ് എച്ച് ആർ ഡി എസ് ഈ കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ കണ്ണിലെ കരടായത് എന്ന് ചോദിച്ചാൽ സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ പോയ സ്വപ്ന സുരേഷ് തിരിച്ച് ഇറങ്ങിയതിനു ശേഷം അവർക്ക് എച്ച് ആർ ഡി എസിൽ ഒരു ജോലി നൽകിയിരുന്നു. അതിനുശേഷമാണ് എച്ച് ആർ ഡി എസിനെതിരെ ഇത്ര ഇത്തരം ആരോപണങ്ങളൊക്കെ നടക്കുന്നതും അവർക്കെതിരെ കേസ് നടക്കുന്നതും അവരുടെ സ്ഥാപനങ്ങളും ഈ എച്ച് ആർ അജി കൃഷ്ണൻ്റെ സ്ഥാപക സെക്രട്ടറിയായ അജി കൃഷ്ണൻ്റെ വീടൊക്കെ റെയ്ഡ് ചെയ്തതുമൊക്കെ ഈ Swapna Suresh H R D എസിൽ ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതിനുശേഷം സർക്കാരിൻ്റെ ഇത്തരം വേട്ടയാടലുകൾ കൊണ്ട് തന്നെ അവർ അവരെ ഈ എച്ച് ആർ ഡി എസിന് മാറ്റി നിർത്തേണ്ടി വന്നു. അവർക്ക് ഈ ജോലിയിൽ നിന്ന് സ്വപ്ന സുരേഷിനെ ഒഴിവാക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ സി എസ് ആർ ഫണ്ട് എന്ന് പറഞ്ഞാൽ C M D R F fund പോലെ തോന്നിയതുപോലെ ചിലവാക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിന് കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് ഉണ്ട്. അതായത് ഒരു മരിച്ചുപോയ എം എൽ എയുടെ സ്വർണ്ണ വായ്പ തിരിച്ചെടുക്കാനോ കാറിൻ്റെ ഇ എം ഐ അടയ്ക്കാനോ അല്ലെങ്കിൽ മരിച്ചുപോയ ഒരു പോലീസുകാരൻ്റെ വീടിന് പോലീസുകാരൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാനോ ഒന്നും കഴിയുന്നതല്ല. C M D R F fund പോലെ കഴിയുന്നതല്ല ഈ സി എസ് ആർ ഫണ്ട് എന്ന് എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഈ ദേശാഭിമാനിയുടെ ഈ ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നവർക്കുണ്ടായിരിക്കണം. ഇപ്പോൾ എച്ച് ആർ ഡി എസിൻ്റെ സ്ഥാപനങ്ങളൊക്കെ റെയ്ഡ് നടത്തിയിട്ടും സർക്കാരിൻ്റെ ഏജൻസികൾക്ക് യാതൊരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ അതിൻ്റെ ഭാരവാഹികൾക്കെതിരെ അല്ലെങ്കിൽ അതിൻ്റെ ചുമതലപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന് കഴിയാത്തത്. ഇപ്പോൾ ഇത്രയും കാലം മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ എച്ച് ആർ ഡി എസ് ഇതുപോലൊരു പ്രപ്പോസൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് സർക്കാരിന് വലിയൊരു തിരിച്ചടിയാണ്. കാരണം പൊതു ഖജനാവിൽ നിന്ന് പത്ത് പൈസ പോലും ചിലവാകാതെയാണ് എച്ച് ആർ ഡി എസ് ഈ വീട് നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള ഒരു രൂപരേഖ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളുടെ പോലും വായടയ്ക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ദേശീയ മാധ്യമങ്ങൾ പോലും ഈ ഒരു വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും അറിഞ്ഞൊരു മട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഇന്നലെ H H R D S ഇത്തരത്തിലൊരു തട്ടിപ്പ് സ്ഥാപനമാണെന്നും ഫണ്ട് തട്ടാനുള്ള ഒരു പദ്ധതിയാണ് അവർ ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു രൂപരേഖ സമർപ്പിച്ചത് എന്നുമൊക്കെയാണ് ദേശാഭിമാനി പറയുന്നത്. ഇനി ഇതിൻ്റെ ചുവട് പിടിച്ച് ചില അന്തം കമ്മി ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ അച്ചടി നമ്മുടെ മുഖ്യധാര വളരെ വിശ്വാസയോഗ്യമായിട്ടുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം നടത്താൻ സാധ്യതയുണ്ട്. ഇനി എച്ച് ആർ ഡി എസിന്റെ പദ്ധതി ഞാൻ ഒരിക്കൽ കൂടി ചുരുക്കി പറയാം. അതായത് പൊതുഖജനാവിൽ നിന്ന് പത്ത് പൈസ പോലും സർക്കാരിന് ചിലവാകാതെ അവിടെ വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീടുകളും അടിസ്ഥാന സൗകര്യവും ചെയ്തു കൊടുക്കാമെന്നുള്ളൊരു ഒരു പദ്ധതിയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഓരോ വീട്ടിലും ഒരു അതിഥി മുറി, അതിഥി മുറിയിൽ അതിഥികളെ താമസിപ്പിച്ച് ഒരു അധിക വരുമാനം കണ്ടെത്താനുള്ള ഒരു പദ്ധതി കൂടി എച്ച് ആർ ഡി എസ് ഇതിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ എച്ച് ആർ ഡി എസിൻ സമർപ്പിച്ച പദ്ധതി, അതായത് സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ച പദ്ധതിയിൽ യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനാൽ അവർ കഴിഞ്ഞ ആഴ്ച ഇതേ പദ്ധതി മുഖ്യ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്നുള്ളൊരു തീരുമാനം കൂടി അറിയേണ്ടതുണ്ട്. ഇനി കേരളത്തിലെ ജനങ്ങൾ മറ്റൊരു കാര്യം കൂടി അറിയണം. ദുരന്തമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മുഖ്യമന്ത്രി വന്ന് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകണമെന്ന്. ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച, അതായത് മുൻകാലങ്ങളിൽ ലോകായുക്തയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം C M C M D R F fund വകമാറ്റി വിനിയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പ്രതികരിച്ചിരുന്നു. അതിനൊക്കെ അതിനെതിരെയൊക്കെ കേസെടുക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായി. പലരും ഭയന്ന് ഇപ്പോൾ മിണ്ടാതിരിക്കുന്ന അവസ്ഥയിലാണ്. ഇതുതന്നെയാണ് സർക്കാർ ലക്ഷ്യമിട്ടതും. പക്ഷേ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ പലരും സംഘടനകളൊക്കെ വീട് നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറയുമ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം വലിയൊരു ഫണ്ടാണ് പ്രതീക്ഷിച്ചത്. കോവിഡ് കാലത്ത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന സ്ഥാനത്ത് ഇന്ന് നൂറ്റി നാൽപ്പത് വെറും നൂറ്റി നാൽപ്പത് കോടിയിലേക്ക് ആ തുക താഴ്ന്നിരിക്കുന്നു എന്നുള്ളത് തന്നെ മുഖ്യമന്ത്രിയെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല, അല്ലെങ്കിൽ സർക്കാരിനെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എച്ച് ആർ ഡി എസ് എന്തോ ആയിക്കോട്ടെ, അവരുടെ വിശ്വാസത്തെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അവർ സമർപ്പിച്ചൊരു പദ്ധതി രേഖ, ആ പദ്ധതി രേഖ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഔദ്യോഗികമായി തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ ഇപ്പോൾ ഈ എച്ച് ആർ ഡി എസിനെതിരെ ഒരു വാർത്ത ആദ്യമായി ദേശാഭിമാനി പുറത്തുവിടുന്നു. അതിനുശേഷം ഇനി ദേശാഭിമാനിയുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ എച്ച് ആർ ഡി എസിനെതിരെ കേസെടുക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.